Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോണത് നമ്മൾ ചൂടിന് പറ്റിയ ഒരു ഫ്രൂട്ട് സാലഡ് വിത്ത് ഐസ്ക്രീമാണ് കേട്ടോ. അതിലെന്താ ഒരു ഇത് പറഞ്ഞാൽ ഐസ്ക്രീമും നമ്മൾ ഇവിടെ തന്നെ തയ്യാറാക്കാൻ പോവാണ്, അതും കോഫി ഫ്ലേവറിൽ കേട്ടോ. അപ്പോൾ ഐസ്ക്രീം നമുക്ക് തലേ ദിവസം തന്നെ തയ്യാറാക്കണം. അത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, അതുപോലെ ചെയ്താൽ മതി കേട്ടോ. സോ അടിപൊളി നന്നായിരിക്കും ഐസ്ക്രീം കേട്ടോ. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇത് ഏത് പ്രായക്കാർക്ക് കഴിക്കാം കേട്ടോ. നല്ല എന്താ പറയുക, ഹെൽത്തിയാണ്, നല്ല ഫില്ലിങ്ങുമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിയ സീഡ്സ് പിന്നെ കുറച്ച് സാഗോ സീഡ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വേവിക്കണം, ഒന്ന് സോക്ക് ചെയ്യണം. സോ അതൊക്കെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കാം. വരും. ഒരു ബൗളിൽ 3 സ്പൂൺ ചിയാ വിത്ത് എടുത്തിട്ട് അതിലേക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് കുതിർത്തി വെക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കിയും കൊടുക്കണം, അപ്പോഴേ അത് നന്നായിട്ട് കുതിരുള്ളൂ. ഓക്കെ, വേറൊരു പാനിൽ ഒരു 4 സ്പൂൺ ജൗവരി അല്ലെങ്കിൽ സാബുദാന അല്ലെങ്കിൽ സാഗോ സീഡ്സ് കേട്ടോ. അത് ഒരു 4 സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഒന്ന് നന്നായിട്ട് ബോയിൽ ചെയ്യുക. അത് ബോയിൽ ചെയ്ത് വരുമ്പോൾ അതൊരു ഗ്ലാസ് ടൈപ്പ് പോലെയാവും, അതിൽ ആ പൾപ്പൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ അതിനെ ഓഫ് ചെയ്ത് അതൊന്ന് ആറട്ടെ, അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഒരു ബൗളിലേക്ക് ഒരു നേന്ത്രപ്പഴം, ഒരു മാമ്പഴം പഴുത്തത്, പിന്നെ ഒരു ആപ്പിള്, പിന്നെ അതിലേക്ക് നമ്മളൊരു പപ്പായ, പിന്നെ അതിലേക്ക് പൊമഗ്രാനൈറ്റ്, ഇതെല്ലാം അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് ഒഴിക്കാൻ വേണ്ടി അതിന് 1 കപ്പ് പാല് അതിൽ വന്നിട്ട് നല്ലോണം കുറുക്കുക കേട്ടോ. കുറുകി കഴിഞ്ഞ് ലാസ്റ്റ് എനിക്കൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ 2 സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ വെറുതെ പാല് മാത്രം ഒഴിച്ചു കൊടുക്കുക, വൈറ്റ് കളറായിട്ട് വരും. ഒരു പാത്രത്തിൽ 2 സ്പൂൺ സേമിയ എടുത്തിട്ട് അതിൽ മുങ്ങണ വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനെ നല്ലോണം ഒന്ന് വേവിക്കുക. വേവിച്ചിട്ട് അതിലേക്ക് 1 സ്പൂൺ വെണ്ണില എസൻസും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കുക കേട്ടോ. നല്ലോണം വെന്ത് വരണം, അതൊന്ന് തണുക്കട്ടെ. അപ്പോൾ നമ്മുടെ എല്ലാം തയ്യാറായി. ഇത് ഐസ്ക്രീം തലേദിവസം ഉണ്ടാക്കി വെച്ചത്, സാഗോ പേൾസ്, പിന്നെ മുന്തിരി, പിന്നെ സേമിയ, സാധന, ചിയ സീഡ്സ്, ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി വേണം കേട്ടോ. സോ എല്ലാം തയ്യാറാണ്. ഇനി നമുക്കിതിനെ ഒന്ന് അസംബിൾ ചെയ്യാം.
അസംബിൾ ചെയ്യാനായി ഞാൻ ഇവിടെ 2 ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ചിയ സീഡ്സ്, പിന്നെ സാഗോ സീഡ്സ്, പിന്നെ അതിലേക്ക് നമ്മൾ സേമിയ വേവിച്ച് വെച്ചത്. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രൂട്ട് സാലഡ് ഇത് ഇടുന്നതൊക്കെ നമ്മുടെ സൗകര്യം പോലെ എങ്ങനെ വേണമെങ്കിൽ ഇടാം കേട്ടോ. അതിന് പ്രത്യേകിച്ചൊരു റൂളൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഇട്ടത് ഞാൻ കാണിച്ചു എന്ന് മാത്രം. ഫ്രൂട്ട്സും അതുപോലെ തന്നെ നമുക്ക് ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അത് ഇടാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ അതിനനുസരിച്ച് തയ്യാറാക്കാം. ഓക്കെ, അതൊക്കെ അവരവരുടെ ടേസ്റ്റിനും ഇഷ്ടത്തിനും അനുസരിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൽ വന്നിട്ട് എനിക്ക് വന്നിട്ട് എന്താ പറയുക, അതിൽ ഒരു ഐസ്ക്രീം ഉണ്ടാക്കണത് ഇതിൽ കാണിക്കാൻ പറ്റിയില്ല. ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ടോപ്പിംഗായിട്ട് ഐസ്ക്രീം ഇട്ട് കൊടുക്കുക. ഐസ്ക്രീം വന്നിട്ട് ഏത് ഫ്ലേവർ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിതിപ്പോൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഈ കോഫി ഫ്ലേവർ ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇവിടെ നല്ലൊരു ഹെൽത്തിയായ fruit salad with ice cream റെഡിയായിരിക്കുകയാണ്. കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മൾ fruit salad with icecream ഒക്കെ ഉണ്ടാക്കിയിരിക്കുകയാണ്. കഴിച്ച് നോക്കി, പക്ഷെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സോ ഈ സമ്മറിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.